സുഹൃത്തുക്കളെ, Vallatha Vartha On Focus-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ നിങ്ങളുടെ ചന്ദ്രമോഹൻ. 2005 പുറത്തിറങ്ങിയ മലയാള ചിത്രമാണ് ആക്ഷൻ ത്രില്ലറായ നരൻ എന്നുള്ള ആ ചലച്ചിത്രം. മോഹൻലാൽ ഒരു അനാഥ പയ്യനായി പിന്നീട് യുവാവായി ഒക്കെ അഭിനയിക്കുന്ന ആ ഒരു നാടിൻ്റെ അഭിമാനമായി നാടിൻ്റെ രക്ഷകനായി ഒക്കെ അഭിനയിക്കുന്ന ഒരു പ്രസിദ്ധ ചലച്ചിത്രമായിരുന്നു അത്. രഞ്ജൻ പ്രമോദ് തിരക്കഥ എഴുതി ജോഷി സംവിധാനം ചെയ്ത ഒരു ബ്ലോക്ക് ബസ്റ്റർ മൂവിയായിരുന്നു അതിൽ. അദ്ദേഹം ഒരു വളരെ കായികാഭ്യാസിയായ ഒരു വ്യക്തിയാണ് അവതരിപ്പിക്കുന്നത്, വേലായുധൻ, മുള്ളൻകൊല്ലി വേലായുധൻ. അദ്ദേഹത്തെ ശത്രുക്കൾ കയ്യും കാലൊക്കെ തല്ലി ഓടിച്ചു കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ വരുമാന മാർഗമെന്ന് പറയുന്നത് പുഴയിലൂടെ മലയിൽ നിന്ന് ഒഴുകി വരുന്ന തടി പിടിച്ചെടുത്ത് അത് വിറ്റ് അതുകൊണ്ടാണ് അദ്ദേഹം ഒരു വർഷത്തേക്കുള്ള ഉപജീവനത്തിന് മാർഗം കണ്ടെത്തുന്നത്. ഇങ്ങനെ കാലൊടിഞ്ഞ് കിടന്നപ്പോഴും അദ്ദേഹം പുഴയിലേക്ക് ഇറങ്ങുന്നു. പുഴ എൻ്റെ അമ്മയാണ് എന്ന് പറഞ്ഞിറങ്ങുന്നു. കുത്തൊഴുക്കുന്ന മലയാണ്, കുത്തൊഴുക്കുന്ന വെള്ളമാണ് പുഴയിൽ. അദ്ദേഹം വളരെ ഉദ്വേഗജനകമായ നിമിഷങ്ങൾ നമുക്ക് സമ്മാനിച്ചതിന് ശേഷം സിനിമയിലെ അദ്ദേഹം വിജയിക്കുന്നു, നമ്മളൊക്കെ കൈയടിക്കുന്നു. ആ സാഹസികമായ രംഗങ്ങൾ നമ്മളെ കോരിത്തിരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ചിത്രീകരിച്ചത് കർണാടകത്തിലെ ഒരു പുഴയിലാണ് എന്ന് പിന്നീട് പത്രങ്ങളിൽ വായിക്കുകയുണ്ടായി. പക്ഷേ ഇന്ന് കർണാടകത്തിലെ ഒരു പുഴയിൽ, ഗംഗാവലി പുഴയിൽ, കർണാടകത്തിലെ കാർവാർ ജില്ലയിലെ ഷിരൂർ മേഖലയിൽ അങ്കോല എന്ന സ്ഥലത്തുള്ള ഗംഗാവലി പുഴയിൽ നമ്മുടെ കോഴിക്കോട് നിന്നുള്ള ഡ്രൈവർ സഹോദരൻ അർജുൻ, അദ്ദേഹം കാണാതായിട്ട് 13 ദിവസം തികയുകയാണ്. 13 ദിവസം ഇന്നേക്ക് തികഞ്ഞിരിക്കുന്നു. ഈ 13 ദിവസം ആയിട്ടും അദ്ദേഹത്തെപ്പറ്റി നമുക്ക് ഒരു സന്തോഷം തരുന്ന ഒരു വാർത്തയും അദ്ദേഹത്തെപ്പറ്റി ഇതേവരെ കിട്ടിയിട്ടില്ല എന്നുള്ള ദുഃഖസത്യം നിങ്ങൾക്ക് ഏവർക്കും അറിയുന്നതാണ്. ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല. ഈ 13-നൊരു പ്രത്യേകതയുണ്ട്. 13 അശുഭ നമ്പറാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ യൂറോപ്പിലോ അമേരിക്കയിലൊക്കെ ചെന്നാൽ 13-ാം നമ്പർ ഹോട്ടൽ മുറി ഉണ്ടാവില്ല. 12 കഴിഞ്ഞാൽ പിന്നെ 12A ആയിരിക്കും, പിന്നെ 14. അതേപോലെ ചില ആർക്കിടെക്ട്സൊക്കെ 13-ാം നമ്പർ ഫ്ലോർ ഉണ്ടാവുകയില്ല. കാരണം അതിന് ചില തെറ്റായ തെറ്റിദ്ധാരണകളും അന്ധവിശ്വാസങ്ങളൊക്കെ അവരതിലേക്ക് നയിക്കുന്നുണ്ട്. പല വിശ്വാസങ്ങളുണ്ട്. അതിൽ പ്രമുഖമായിട്ടുള്ള ഇതാണ് ക്രിസ്തുവിനെ നമുക്കറിയാം 12 ശിഷ്യന്മാരാണ് ഉണ്ടായിരുന്നത്. അവരിൽ പ്രമുഖനായിരുന്നു യൂദാസ്.
യൂദാസ് അന്ന് ലാസ്റ്റ് സപ്പറിന്, അവസാനത്തിന് സപ്പറിന് വന്നപ്പോൾ, അവസാനത്തെ അത്താഴത്തിന് വന്നപ്പോൾ 13-ാമത്തെ ഗസ്റ്റായിട്ടാണ് അദ്ദേഹം വന്നത്. അദ്ദേഹമാണ് 30 വെള്ളിക്കാശിന് വേണ്ടി യേശുവിനെ ഒറ്റിക്കൊടുത്തത്. അദ്ദേഹത്തിന്റെ കവിളിൽ മൊത്തം കൊടുത്ത് ഐഡൻറ്റിഫൈ ചെയ്ത് കാണിച്ചു കൊടുത്ത് അദ്ദേഹത്തെ ഭടന്മാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. നമുക്ക് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ടാവാം 13 ഒരു അശുഭ നമ്പറായിട്ട് എല്ലായിടത്തും കണക്കാക്കപ്പെടുന്നു. നമ്മുടെ നാട്ടിൽ അത്രയില്ല, എങ്കിലും 13 13-ാമത്തെ ദിവസമാണ് ഇന്ന്. ആ അശുഭ ദിവസം അല്ലായിരിക്കട്ടെ, അദ്ദേഹത്തിന്റെ വിവരമെന്തെങ്കിലും കിട്ടട്ടെ അർജുൻ സഹോദരന്റെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അതൊരു വെറും ഒരു അന്ധവിശ്വാസമാണെന്ന് കരുതി നമുക്ക് സമാധാനിക്കാം തൽക്കാലം. ഈ 13-ാം നമ്പറിനോടുള്ള ഈ ഭയം, അതിനെ ട്രിസ്കഡെക്കാഫോബിയ എന്നാണ് ഇംഗ്ലീഷ് പറയുന്നത്. ട്രിസ്കഡെക്കാഫോബിയ, അത് ഫിയർ ഓഫ് നമ്പർ 13. വെറുതെ സാന്ദർഭികമായിട്ടൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും ശരി, ഷിരൂരിൽ ഇന്ന് 13-ാം ദിവസം അദ്ദേഹത്തിനെ കാണാനില്ല. 30 വയസ്സുകാരനായ ചെറുപ്പക്കാരനെ എവിടെയോ അപ്രത്യക്ഷനായിരിക്കുന്നു. നമുക്ക് അദ്ദേഹത്തിനെ ഇനിയും കണ്ടെത്തുമെന്ന് പ്രത്യാശിക്കാം. 250 മീറ്ററോളം വീതിയുള്ള നദിയാണ് ഗംഗാവലി പുഴ. നദിക്കാല് കലങ്ങി മറിഞ്ഞിരിക്കുന്നു. പ്രവചനാതീതമായ കാലാവസ്ഥയാണ് അവിടെ. തോരാത്ത മഴ, ശക്തിയായ കാറ്റ്, അടിയൊഴുക്ക്, ശക്തമായ അടിയൊഴുക്ക്. 2-ഓ 3-ഓ നോട്ടിക്കൽ മൈൽ ആണെങ്കിൽ അതൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റും എക്സ്പെർട്ട് ഡീപ്പ് ഡൈവേഴ്സിന്. അത് പറ്റില്ല. ഇവിടെ 6-ഓ 7-ഓ ആണ്. അണ്ടർ കറൻ്റ് ആവട്ടെ, അടിയിലോട്ട് പോകുന്തോറും അത് കൂടി വരുന്നു. മനുഷ്യസാധ്യമല്ല. ഒരടി മുന്നിലുള്ള വസ്തുവിനെ പോലും കാണുന്നു. Zero visibility, mind it, zero visibility, ഒന്നും കാണാൻ പറ്റില്ല. അത്ര ശക്തമായ പ്രതിരോധ കാലാവസ്ഥയാണ് അവിടെ ഉള്ളത്. പിന്നെ അവിടെ എങ്കിലും അവിടെ നേവി, NDRF, SDRF എന്നിവരൊക്കെ തങ്ങളുടെ കഴിവിനനുസരിച്ച് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ജില്ലാ നേതൃത്വത്തിന്റെ നേതൃത്വം ഇതിനൊക്കെ മുൻകൈ എടുക്കുന്നു. റിട്ടയേർഡ് മേജർ ജനറൽ ഇന്ദ്രബാലനാണ് ഇതിനൊക്കെ കോർഡിനേഷൻ നൽകുന്നത്. പക്ഷേ ഒന്നും സംഭവിച്ചിട്ടില്ല. ആദ്യമായിട്ട് അവർ ചെയ്തത് എക്സ്കവേറ്ററുകൾ കൊണ്ടുവരിക എന്നുള്ള കാര്യമായിരുന്നു. എക്സ്കവേറ്റർ എന്ന് പറയുമ്പോൾ എല്ലാവരും പറയുകയാണ് JCB എന്ന് പറയും. JCB ഒരു ട്രെയിൻ നെയിമാണ്. ജോസഫ് സിറിൽ ബാംഫോർഡ് എന്നൊരു പ്രൈവറ്റ് കമ്പനിയുടെ ഒരു ബ്രാൻഡ് നെയിം മാത്രമാണ് JCB. ആ യന്ത്രത്തിന്റെ, മണ്ണുമാന്ത്രികത്തിന് യന്ത്രത്തിന് ഇംഗ്ലീഷിൽ പറയുന്ന പേര് എക്സ്കവേറ്റർ എന്നാണ്. എക്സ്കവേറ്റർ അല്ലാതെ JCB എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് നെയിം മാത്രമാണ്. അതും ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ ടയറുള്ള ട്രാക്ടറിന്റെ അത്ര ടയറുള്ള കമ്പനിയുടെ ഒരു മൊണോപ്പൊളി ഈ കമ്പനിക്കാണ്, JCBക്കാണ്. ഇന്ത്യയിൽ കൂടുതലുള്ളതും അതുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ ഇത്തരം യന്ത്രങ്ങൾ JCB എന്ന് പൊതുവായിട്ട് വിളിക്കുന്നു എന്ന് മാത്രം. എന്നാൽ ഈ ടാങ്കിന്റെ, യുദ്ധത്തിന് ഉപയോഗിക്കുന്ന ടാങ്കിന്റെ ബെൽറ്റ് പോലുള്ള ചക്രങ്ങളുള്ള ആ വണ്ടിക്ക് അതിന്റെ മൊണോപ്പൊളി അവർക്കല്ല, അത് കാറ്റർപില്ലർ, സ്കോട്ട്, ഹിറ്റാച്ചി എന്നുള്ളവർക്കാണ്. പക്ഷേ നമുക്ക് കൂടുതൽ പരിചിതം ഈ JCBയുടെ ആയതിനാൽ നമ്മൾ പൊതുവെ ഇതിനെ JCB എന്ന് വിളിക്കുന്നു എന്നേ ഉള്ളൂ. ഈ ഡീപ്പ് എക്സ്കവേറ്റർ കൊണ്ടുവന്നതിന് ശേഷം അതൊക്കെ ഫലപ്രദമല്ലാതെ വരുന്നപ്പോൾ അവർ ബൂം ലെങ്ത് എക്സ്കവേറ്റർ കൊണ്ടുവന്നു, നീളൻ കൈകളുള്ള. അപ്പോൾ നമുക്കറിയാം, മല, പിന്നെ റോഡ്, പിന്നെ പുഴയാണ്. അപ്പോൾ പുഴ റോഡിൽ നിന്ന് കൈ എത്തിച്ച് മണ്ണ് പാരാൻ പറ്റുന്ന ബൂം ലെങ്ത് എക്സ്കവേറ്റർ രണ്ടെണ്ണം കൊണ്ടുവന്നു. അതും ഫലം കണ്ടില്ല. പിന്നെ അതിനുശേഷം അവർ ഇവിടെ നിന്നുള്ള കേരളത്തിൽ നിന്നുള്ള ഒരു രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറഞ്ഞൊരു സന്നദ്ധ പ്രവർത്തകൻ പോയിരുന്നു. അദ്ദേഹത്തിന് ആദ്യം അവർ എൻ്റർടൈൻ ചെയ്തില്ല. പിന്നെ അദ്ദേഹത്തെയും അവിടെ പ്രവർത്തിക്കാൻ അനുവദിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. പോലീസുകാരുടെ പ്രവർത്തനം അത്ര നല്ലതായിരുന്നില്ല എന്നും പരാതികളുണ്ട്. അവർ 10-ാമത്തെ ദിവസമാണ് ഡ്രോൺ പരിശോധന ആരംഭിച്ചത്. പിന്നീട് ഐബോഡ് ഡ്രോൺ കൊണ്ടുവന്നു. ഐബോഡ് ഡ്രോൺ കൊണ്ടുവന്നപ്പോഴാണ് രസം, അതിന് ബാറ്ററി ഇല്ല. ബാറ്ററി പിന്നെ രാജധാനി എക്സ്പ്രസ്സിൽ വേറെ കൊണ്ടുവരേണ്ടി വന്നു. എന്ത് പറയാനാണ്, അതും കിട്ടി. സമയം പോകുന്നു, അതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. കാർവാർ MLA സതീഷുണ്ട്, കേരളത്തിൽ നിന്ന് കോൺഗ്രസ് MP രാഘവനുണ്ട്, MK രാഘവനുണ്ട്. അതിനുശേഷം മുഹമ്മദ് റിയാസും AK Saseendran മന്ത്രിമാരും അവിടെയൊക്കെ അങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്. ഇവരൊക്കെ പോയത് എന്താ കാര്യം എന്നറിയില്ല. പക്ഷേ അതിൻ്റെ ഫലമൊന്നും അവിടെ കാണുന്നില്ല. ഇവരൊക്കെ പോകുന്നുണ്ട്, മീറ്റിംഗ് കൂടുന്നു, സമ്മേളനം കൂടുന്നു, ഒക്കെ ശരി തന്നെ. പക്ഷേ ഫലം മാത്രം കാണുന്നില്ല എന്ന സങ്കടം നമുക്ക് ഏവർക്കുമുണ്ട്. നേവി ഉദ്യോഗസ്ഥന്മാരായിക്കോട്ടെ, അവർക്ക് ഡിങ്കി ബോട്ടുകളിൽ 18 അംഗ ആ ക്രൂ ഡിങ്കി ബോട്ടുകളിൽ അനവരതം പ്രയത്നിക്കുന്നുണ്ട്, ഫലം കണ്ടിട്ടില്ല. പക്ഷേ 10-ാമത്തെ ദിവസം അവർ ഡ്രഡ്ജർ കൊണ്ടുവരാൻ തീരുമാനമായി. നമുക്കറിയാം, എറണാകുളം കൊച്ചിയിൽ വെല്ലിംഗ്ടൺ എന്ന് പറഞ്ഞ ഒരു ഐലൻഡ് തന്നെ മണ്ണുമാന്തർ ഉപയോഗിച്ച്, ഡ്രഡ്ജർ ഉപയോഗിച്ച് മണ്ണ് മാന്തി ഉപയോഗിച്ചെടുത്ത ഒരു ഐലൻഡാണ്, കൃത്രിമ ഐലൻഡാണ്. അങ്ങനെ അന്ന് അനവധി വർഷങ്ങൾക്ക്, അരനൂറ്റാണ്ടുകൾക്ക് മുമ്പ് സാധിക്കുമെങ്കിൽ, അല്ലെങ്കിൽ മുക്കാൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സാധിക്കുമെങ്കിൽ ഇന്ന് എന്തുകൊണ്ട് സാധിക്കുന്നില്ല? ഇപ്പോൾ കൊങ്കൺ റെയിൽവേ കടന്നു പോകുന്നുണ്ട്, പല പല പ്രശ്നങ്ങളുണ്ട്. ഉള്ളതുകൊണ്ട് ഡ്രഡ്ജർ കൊണ്ടുവരാൻ പറ്റില്ലെന്നാണ് പറയുന്നത്. നമുക്കറിയില്ല, അങ്ങനെ പറഞ്ഞു കേൾക്കുന്നു, TV-യിലൊക്കെ കണ്ടതാണ്. പക്ഷേ 11-ാം ദിവസം തടിക്കഷ്ണം കിട്ടി. ഈ കർണാടകത്തിൽ നിന്ന് കേരളത്തിലേക്ക് കൊണ്ടുവരുന്ന ലോറിയിലുണ്ടായിരുന്ന 12 കിലോമീറ്റർ അകലെ നിന്ന് 3-4 തടിക്കഷ്ണം കിട്ടി. 12 കിലോമീറ്റർ അകലെ, ക്ഷമിക്കണം. ഈ ലോഡ് ഇങ്ങോട്ട് കൊണ്ടുവന്ന കമ്പനിയുടെ ഉടമസ്ഥൻ്റെ അനുജൻ മനാഫ് പോയി അത് തങ്ങളുടെ തടിക്കഷ്ണം തന്നെയെന്ന് തിരിച്ചറിഞ്ഞു. അപ്പോൾ അതിൻ്റെ അർത്ഥം ലോറി ചിലപ്പോൾ 12 മൈൽ അകലെ ആയിരിക്കാം, കൃത്യമായിട്ട് അറിയില്ല. തടിക്കഷ്ണം കിട്ടിയത്, തടിയാൻ കിട്ടിയത് അത് 12 കിലോമീറ്റർ അകലെ എന്ന ഉള്ള വസ്തുത നമ്മളെ കൂടുതൽ സങ്കടപ്പെടുത്തുന്നുണ്ട്. അർജുൻ എവിടെയാണെന്ന് ഇനിയും നമുക്ക് കണ്ടെത്താനായിട്ടില്ല.
ഏതാണ്ട് 1, 2, 3, 4ഓളം പോയിന്റുകൾ അവർ കണ്ടെത്തിയിട്ടുണ്ട്, ഈ ലോറി ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്ന രീതിയിൽ. പക്ഷേ അവിടെയൊന്നും തെർമൽ ഇമേജിങ്ങിൽ നമുക്കവർ മനുഷ്യ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നും നാം അറിയുന്നു. റഡാർ പരിശോധന നടക്കുന്നു. റഡാർ എന്ന് പറയുന്ന ഒരു കാര്യം കൂടി പറയുന്നത്, ശരിക്കുള്ള പ്രൊണൗൺസിയേഷൻ റൈഡർ എന്നാണ്. റഡാർ എന്ന് പറയുന്നത് തെറ്റല്ല, പക്ഷേ ഒന്നാമത്തെ പ്രൊണൗൺസിയേഷൻ റൈഡർ എന്നാണ്. അതും വെറുതെ ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. ഇതിൽ ഈ സംഭവത്തിൽ മാനങ്ങൾ പലതാണ്. ഇതൊരു ഇന്റർസ്റ്റേറ്റ് ഇഷ്യൂ ആണ്. കേരളം ഭരിക്കുന്നത് CPM നേതൃത്വത്തിലുള്ള സംഘമാണെങ്കിൽ തമിഴ്നാട് ഭരിക്കുന്ന കോൺഗ്രസ് നേതൃത്വത്തിലാണ്. ഇവർ തമ്മിലുള്ള ഇൻ്ററാക്ഷൻസ് മതിയായതും ഉണ്ടോ എന്ന് നമുക്ക് സംശയമാണ്. പിന്നെ വാർത്താ അവലോകനത്തിലെ വാക്കുകൾ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിച്ചു എന്നൊരു ആരോപണം ഇതിനിടയ്ക്ക് അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്നുണ്ട്. അത് പോയത് വെറുമൊരു ഡ്രൈവറല്ലേ എന്നൊക്കെ ഒരു SI പറഞ്ഞ വാർത്തയും നമുക്ക് അല്പം വേദനയുണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും ഇതവർ കിട്ടിയിട്ടില്ല, അത് വളരെ സങ്കടം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അവസാനമായിട്ട് പോണ്ടൂൺ ഒരു ഫ്ലോട്ടിംഗ് പ്ലാറ്റ്ഫോം ഉണ്ടാക്കാനുള്ള പരിശ്രമത്തിലാണ്. അത് പൊങ്ങിക്കിടക്കുന്ന ഒരു ചങ്ങാടം പോലത്തെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി അവിടെ നിന്ന് പ്രവർത്തിക്കാനുള്ള കാര്യങ്ങൾ നോക്കി. അതും വലിയ കാര്യമായിട്ട് ഉള്ള ഫലമൊന്നും കണ്ടില്ല. അവസാനം കുന്താപ്പുരയിൽ നിന്ന് ഈശ്വർ മാൽപേ എന്നൊരു 40-കാരൻ, അദ്ദേഹം മത്സ്യത്തൊഴിലാളിയാണ്, മത്സ്യത്തൊഴിലാളികളുടെ നേതാവ് കൂടിയാണ്. അദ്ദേഹം സ്വമേധയാ വന്ന് അദ്ദേഹത്തെ വിളിച്ചു എന്നും പറയുന്നുണ്ട്. ഇതിൽ എന്തെങ്കിലും അപകടം വന്നാൽ ഞാൻ തന്നെയാണ് ഉത്തരവാദി എന്ന് എഴുതി കൊടുത്ത ശേഷമാണ് അദ്ദേഹം തൻ്റെ പ്രവർത്തനത്തിലേക്ക് പോയത്. അദ്ദേഹം 3-4 തവണ ഈ എക്സ്പെർട്ട് ഡൈവേഴ്സും ഒന്നും അവർക്കൊന്നും പറ്റാത്ത ആ സ്ഥലത്തെ തൻ്റെ സേവനം 3-4 പ്രാവശ്യം അദ്ദേഹം മുങ്ങി തപ്പിയൊക്കെ ചെയ്ത് ഒന്നും കിട്ടിയിട്ടില്ല. പല പ്രാവശ്യം അടിയൊഴുക്കിൻ്റെ ശക്തി കൊണ്ട് അദ്ദേഹം ദൂരേക്ക് ഒഴുകിപ്പോവുകയും നേവി ഉദ്യോഗസ്ഥന്മാർ അദ്ദേഹത്തെ രക്ഷിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഇനിയും ഇറങ്ങാൻ തയ്യാറായി നിൽക്കൊണ്ട് അദ്ദേഹത്തിന് വിജയാശംസകൾ നമുക്ക് നേരാം. എന്തായാലും ഈ നമുക്ക് രാജാവിൻ്റെ മകൻ എന്ന സിനിമയിൽ മോഹൻലാൽ നമ്പർ ചോദിക്കുന്നുണ്ട് അംബിക. അപ്പോൾ പറയുന്നു my number is 2255. അത് നമ്മൾ ഓർമ്മിക്കുന്ന ഡയലോഗ് എന്ന് പറയുന്നത് പോലെ നമുക്കൊരു നമ്പർ ഓർമ്മിക്കേണ്ടിയിരിക്കുന്നു. ഭാരത് ബെൻസിൻ്റെ KA 15 A 7427, KA 15 A 7427. ഇതാണ് നമ്മുടെ സഹോദരൻ അർജുൻ ഓടിച്ചിരുന്ന് അപകടത്തിൽപ്പെട്ടതായി പറയപ്പെടുന്ന ആ ലോറിയുടെ നമ്പർ. എത്രയും വേഗം അത് കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. GPS location അവസാനമായി കാണിച്ചതും ഈ ആക്സിഡൻറ്റ് സൈറ്റിൽ തന്നെയാണ്. ലോറി അവിടെ തന്നെ ഉണ്ട്, പക്ഷേ അത് ഇപ്പോൾ എവിടെയാണെന്ന് നമുക്ക് പറയുക വയ്യ. വീട്ടുകാരുടെയൊക്കെ നിർബന്ധപ്രകാരം വീട്ടുകാരെ മുറവിളി കൂട്ടിയപ്പോൾ അവസാനം ആർമിയും വന്നു. ആർമിയും കുറേയൊക്കെ എന്തൊക്കെയോ ചെയ്തു, പക്ഷേ ഒന്നും ഫലം കണ്ടില്ല എന്ന് നമ്മളെ കൂടുതൽ വിഷമിപ്പിക്കുന്ന അവസ്ഥ.
അവസാനം പാറക്കല്ലുകൾ എന്താ പറയുന്ന പാറക്കല്ലുകൾ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ് ഈ അടിത്തട്ട് മുഴുവൻ. പാറകൾ തുരക്കാൻ പറ്റിയ യന്ത്രങ്ങൾ തങ്ങളുടെ പക്കലില്ലെന്നാണ് ആർമി ഈയിടെ അഭിപ്രായപ്പെട്ടത്. The fourth largest army in the world, ഇന്ത്യയുടെ. അവർക്ക് പാറകൾ തുരക്കാൻ പറ്റുന്ന ഉപകരണങ്ങളില്ല എന്ന് കേട്ട് ഞെട്ടിപ്പോയി. ഇതാണോ ഇന്ത്യൻ സേന? ഇത് മതിയോ ഇന്ത്യൻ സേന? നമുക്ക് ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ ഉണ്ടായ സംശയമാണ്. എന്തായാലും നമ്മുടെ സഹോദരനെ 14-ാം ദിവസമെങ്കിലും കണ്ടെത്തട്ടെ, അദ്ദേഹത്തിൽ ജീവൻ്റെ ഒരു അംശമെങ്കിലും ബാക്കിയുണ്ടാവട്ടെ, അദ്ദേഹം സുരക്ഷിതനായി തിരിച്ചെത്തട്ടെ എന്നൊക്കെ നമുക്ക് ആശംസിക്കാം, നമുക്ക് പ്രതീക്ഷിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ചില കാര്യങ്ങൾ കൂടി ഇവിടെ പറയേണ്ടതുണ്ട്. ഇനിയെങ്കിലും ഈ സംഭവം ഇതാദ്യത്തെ അല്ല, ഇത് കേരളത്തിലോ ഇന്ത്യയിലോ ഉടനീളം ഇനിയും സംഭവിക്കാം. അശാസ്ത്രീയമായ നിർമ്മാണ പ്രക്രിയ, കുന്നുകൾ ഇടിച്ചു നിരത്തുന്നു, മലകൾ വെട്ടിമാറ്റുന്നു, ഒക്കെ ചെയ്യുന്നു, കുത്തനെ വെട്ടി മാറ്റുന്നു. കുറച്ച് സ്ലോപ്പായ വലിയ കുഴപ്പമില്ല, കുത്തനെ ഇടിച്ചു മാറ്റുന്നു. പക്ഷേ എന്നിട്ട് അവിടെ കുറച്ച് കോൺക്രീറ്റ് ഇട്ടു, ബാക്കി കല്ലുകൾ കെട്ടിവെക്കുന്നു, തേച്ച് മിനുക്കുന്നു, അതായത് കോൺക്രീറ്റ് ആണെന്ന് ധരിപ്പിക്കാൻ. ഇത് മതിയോ മല ഇടിഞ്ഞ് വീണ് തടയാൻ? പോരാ. അതും കൂടി നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിർമ്മാണ പ്രക്രിയകൾ നടക്കുമ്പോൾ വളരെ ശ്രദ്ധ ആവശ്യമാണ്. അവിടെ അർജുൻ മാത്രമല്ല നഷ്ടപ്പെട്ടത്, അർജുൻ നായിക്, നമുക്ക് ലോകേഷ് എന്ന് പറഞ്ഞ കർണാടകക്കാരനും ജഗന്നാഥ നായിക് എന്നുള്ള മറ്റൊരു കർണാടകക്കാരനും അവിടെ ഇനിയും കണ്ടെത്താനുണ്ട്. അവരെ കൂടി, അവർക്ക് വേണ്ടി കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് എന്തായാലും ഒരു കാര്യം ഇവിടെ പറഞ്ഞു വെക്കുകയുള്ളൂ. നമുക്ക് never underestimate anybody, never underestimate somebody who happens to be a eye witness. ഇതെന്താ പറയുന്നതെന്ന് വെച്ചാൽ, നാഗേഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം നാഗേഷ് ഗൗഡ എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നു, ഈ മലയിടിച്ചിലുണ്ടായപ്പോൾ അർജുൻ്റെ എന്ന് വിശ്വസിക്കപ്പെടുന്ന ലോറി മണ്ണോടൊപ്പം നദിയിലേക്ക് വീണു എന്നത് അദ്ദേഹം കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് ഒരു മുൻഗണന കൊടുത്ത് ഇരുന്നെങ്കിൽ കുറച്ചും കൂടി തെരച്ചിലിന് ഊർജവും വേഗവും ആദ്യം അവിടെ ശ്രദ്ധിക്കാമായിരുന്നു. അവരത് കണക്കിലെടുത്തില്ല എന്ന് പറയാനാണ്. നമുക്കത് നിർഭാഗ്യമായി പോയി എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. മറ്റൊരു കാര്യം ഈശ്വർ മാൽപ്പയുടെ കാര്യമാണ്. നമുക്കൊരു കാര്യം പറയാൻ തീർച്ചയായിട്ടും പറയണം. അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് നമ്മുടെ ഉദ്യോഗസ്ഥരുടെ എക്സ്പെർട്ടീസിനെ മറികടന്നു. സംടൈംസ് എക്സ്പീരിയൻസ് എക്സൽസ് എക്സ്പെർട്ടീസ് എന്ന് നമുക്ക് കരുതാം. എന്തായാലും ഇതോടുകൂടി അർജുനായി പ്രാർത്ഥിച്ചുകൊണ്ട്, മറ്റു സഹോദരങ്ങൾക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി ഇനി നിങ്ങളുടെ മുമ്പിൽ വരുന്നതുവരെ നിങ്ങൾക്കേവർക്കും നന്ദി, നമസ്കാരം. ഇവിടെ വാങ്ങുന്നു നിങ്ങളുടെ ചന്ദ്രമോഹൻ. Thank you.